Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായി തിരൂരങ്ങാടി P S M O college പ്രിൻസിപ്പലായി പ്രവർത്തിച്ചു വരുന്ന ഡോക്ടർ കെ അസീസ് ഈ മാസം ഏപ്രിൽ മുപ്പതിന് സർവീസിൽ നിന്ന് വിരമിക്കും. യാത്രയയപ്പ് ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ചു.
ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ വിവിധ മേഖലകളിൽ നിന്നും യാത്രയയപ്പ് ലഭിക്കാറുണ്ടെങ്കിലും സ്ഥാപനത്തിന് പുറത്തുനിന്നും ഒരു സംഘടന കോളേജ് പ്രിൻസിപ്പലിന് യാത്രയയപ്പ് നൽകുന്നത് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയാണ്. ഡോക്ടർ കെ അസീസിന് ചെറുമുക്കം നാട്ടുകാര്യ കൂട്ടായ്മ K P A Majeed M L A ഉപഹാരം നൽകി ആദരിച്ചു. കോളേജിന്റെ വളർച്ചയ്ക്കു വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്ത വ്യക്തിയാണ് കെ അസീസ് എന്ന് എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, പി കെ ഇസ്മായിൽ, കോളേജ് ജീവനക്കാരനായ വലിയാട്ട് ജസീഫ്, കെ നിസാമുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.